ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ilayadaയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മുടെ മഞ്ഞളിൻ്റെ ഇലയിൽ അതിനകത്താണ് കേട്ടോ ഞാൻ അട റെഡിയാക്കുന്നത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മഞ്ഞളിൻ്റെ ഇല ഇത് കണക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ആവശ്യത്തിന് അരിമാവ് വെച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിമാവോ ഗോതമ്പ് പൊടിയോ ഇട്ട് അട റെഡിയാക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളത്തിലാകുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് നമ്മുടെ അട കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇവിടെ സാധാരണ ilayada ഉണ്ടാക്കൂലേ, ആ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് വെള്ള അവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ അവിലും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. കൈ വെച്ച് മിക്സാക്കുന്ന സമയത്ത് അവിലൊക്കെ ആ ശർക്കരയിൽ കുതിർന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഇല എടുത്തിട്ടുണ്ട്. മഞ്ഞളിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇലയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഒരേ ചെറിയ ഉരുളകളായിട്ട് എടുത്തതിന് ശേഷം ഇത് കണക്ക് നമ്മൾ ilayada റെഡിയാക്കൂല, അത് കണക്കൊന്ന് പരത്തി എടുക്കാം. ഞാനിത് 4 ഇലയിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സില്ല, അത് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലയൊന്ന് മടക്കി ഇഡലിത്തട്ടിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ തേങ്ങയും ശർക്കരയും റെഡിയാക്കുന്ന സമയത്ത് ഏലക്കപ്പൊടിയോ ജീരകപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ ഞാൻ നന്നായിട്ട് ഇല ഇതാ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ilayada മടക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇഡലി തട്ടിൽ വെച്ച് നമുക്കൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഇലയുടെയൊക്കെ റെഡിയാക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും മഞ്ഞളുടെ ഇല വെച്ച് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.